Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. വിക്രമിനെ വിധി പറയുന്ന ദിവസം കോടതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ദർശൻ വിക്രമിന് വേണ്ടി അതിശക്തമായി വാദിക്കുന്നുണ്ട്. എല്ലാം കേട്ടുകൊണ്ട് വിക്രം വേദേനെ നോക്കി നിൽക്കുന്നുണ്ട്. ദർശൻ കോടതിക്ക് മുന്നിൽ പറയുന്നുണ്ട്, വിക്രമനും നിങ്ങളും തമ്മിലുള്ള വിവാഹം എങ്ങനെയാണ് നടന്നത് എന്ന് വേദയോട് ചോദിക്കുന്നുണ്ട്. നേരം വേദ പറയും, എല്ലാ വിവാഹവും പോലെ താലി കെട്ടി തന്നെ. നേരം ദർശൻ പറയുന്നു, മറ്റൊരാളുമായി വിവാഹം നടക്കേണ്ടിയിരുന്നു. ഇവരുടെ വിവാഹത്തെ തടസ്സപ്പെടുത്തിയ വിക്രമിനോട് ഇവർക്ക് ദേഷ്യവും പകയുമുണ്ടായിരുന്നു. ഇത് കേട്ട് വേദർശനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം കണ്ണെടുക്കാതെ വേദയെ തന്നെ നോക്കുക. അങ്ങനെയല്ല എന്ന് വേദ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വേദയുടെ വാക്കുകൾ ആരും ശ്രദ്ധിക്കുന്ന കൂടിയില്ല. എന്നിട്ട് ദർശൻ പറയുക, താൻ ആഗ്രഹിച്ച ഒരു ജീവിതം കിട്ടാതായപ്പോൾ വിക്രമിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് തോന്നി. അതിന് അവര് കണ്ടുപിടിച്ച മാർഗമാണ് വിക്രമിനെതിരെ ഇങ്ങനെ ഒരു മൊഴി കൊടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത് എന്ന് ശങ്കരനോട് ദർശൻ വാദിക്കുന്നുണ്ട്. നേരം വേദയ്ക്ക് തിരിച്ചൊന്നും പറയാനാവാണ്ട് വേദയുടെ വായടുപ്പിക്കുന്നുണ്ട് ദർശൻ. ഇതെല്ലാം കേട്ട് നന്ദിനിക്കും കമലയ്ക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വിക്രമിന് ജാമ്യം കിട്ടുമെന്ന് തന്നെ അവർ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വാസവൻ ദേഷ്യത്തോടെ അവിടെ ഇരിക്കുക. അന്നേരം ശങ്കരനാരായണൻ വിധി പറയുക, വിക്രം സുധാകരനെ ഇന്ന് തന്നെ ജാമ്യത്തിൽ വിട്ടയക്കുന്നു. ഇത് കേട്ട് കമലത്തിന് ഒത്തിരി സന്തോഷാവും. നേരം വിക്രം ഇതേ നോക്കുക. കോടതിക്ക് പുറത്ത് ദർശനെ കാത്തുനിന്ന വേദ രൂക്ഷമായി പറയുന്നുണ്ട്, ദർശൻ, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, ഒന്ന് ഇങ്ങോട്ട് വരൂ. നേരം രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. വേദ ചോദിക്കുക, കോടതിക്ക് മുന്നിൽ എന്നെ ഇത്രമാത്രം അധിക്ഷേപിച്ച് സംസാരിക്കണമെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. വിക്രമിനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണമെന്ന് ദർശൻ മനസ്സിലുറപ്പിച്ചിരുന്നു. അതിന് കണ്ടെത്തിയ മാർഗമാണ് എന്നോട് ദർശൻ കോടതിക്കുള്ളിൽ കാണിച്ചത്. എന്നെ കുറ്റക്കാരിയായി അവിടെ മുദ്ര കുത്തിയത്. അങ്ങനെയൊന്നും അല്ലാന്ന് ദർശന് നന്നായി അറിയാം. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു എന്നോട് ദർശനെ പകയോ ദേഷ്യമോ ഉണ്ടോ? തുറന്നു പറയണം ദർശൻ. നേരം ദർശൻ പറയുക, എനിക്ക് തന്നോട് ഒരു ദേഷ്യമില്ലട്ടോ, നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലേ. വിക്രമിനെ രക്ഷിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതിനു വേണ്ടിയാണ് ഞാൻ തന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. ഞാൻ അതൊക്കെ മറക്കണം. നേരം വേദ ചോദിക്കുക, ദർശന്റെ മനസ്സിൽ ഞാനും നിങ്ങളും തമ്മിലുള്ള കല്യാണം മുടങ്ങിയതിൽ എന്നോട് ദേഷ്യമുണ്ടോ എന്ന് എനിക്കറിയണം. അതിനുത്തരം താ ദർശൻ. ഇത് കേട്ട് ദർശൻ പറയുക, അങ്ങനെ ചോദിച്ചാ ദേഷ്യമില്ലടോ, പക്ഷേ സങ്കടമുണ്ട്. തന്നെ എനിക്ക് ഭാര്യയായി കിട്ടിയില്ലല്ലോ എന്നോർത്ത്. പക്ഷെ അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ എന്നെ മനസ്സിലാക്കണം. നേരം വേദ ചോദിക്കുക, എന്നെ എന്തുകൊണ്ടാണ് ദർശൻ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചത്? ഇതിന് മാത്രം വിക്രം എന്ത് പുണ്യമാണ് ചെയ്തത്? വിക്രം എന്ത് നല്ല കാര്യമാണ് ചെയ്തത്? വിക്രം തെറ്റുകാരനാണെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നിട്ടും ഞാൻ വിക്രമിനെ രക്ഷിക്കാൻ നോക്കിയേനെ. പക്ഷെ അങ്ങനെ ചെയ്താൽ വിക്രമിന്റെ ജീവൻ അപകടത്തിലാണെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് ഞാൻ അത് ചെയ്യാത്തത്. അപ്പോഴാ എന്റെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിച്ചുകൊണ്ട് ദർശൻ കടന്നു വരുന്നത് വിക്രമിനെ രക്ഷിക്കാനായി. അതിനുള്ള കാരണം എനിക്കറിയേണ്ടത്. പറഞ്ഞേ പറ്റൂ ദർശൻ, ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ട, അതിനെ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എടോ വിക്രം തെറ്റുകാരനാണെന്ന് താനല്ലേ വിശ്വസിക്കുന്നത്? പക്ഷെ അതങ്ങനെയല്ല, അയാൾ തെറ്റുകാരനാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് കൂട്ടിക്കോ. അതെനിക്ക് തന്നോട് പറയാനാവില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, വിക്രമിന്റെ വക്കാലത്ത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്റെ അച്ഛൻ കൂടിയാണ് വേദ. ഇത് കേട്ട് വേദ ഞെട്ടിത്തെരിച്ച് നിൽക്കുന്നുണ്ട്. പരന്ന് ദർശനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനോ എന്തിനു വേണ്ടി? ഇതിന് പിന്നിൽ ശങ്കരന്റെ മനസ്സിൽ വേറെന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടോ എന്ന് നേരം വേദയ്ക്ക് തോന്നുന്നുണ്ട്. നേരം ദർശൻ പറയുക, വേദയുടെ അച്ഛൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കാരണം കാണില്ലേ വേദ, അത് താൻ മനസ്സിലാക്കുക. താൻ അറിയാത്ത മറ്റൊരു സത്യമുണ്ട്, തൽക്കാലം താൻ അറിയണ്ട. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ എന്തിനായിരിക്കും എന്റെ അച്ഛൻ വിക്രമിനെ രക്ഷിക്കാൻ നോക്കിയത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ പുറത്തായാൽ MLA വാസന് കൂട്ടരും വിക്രമിനെ ഉപദ്രവിക്കുമെന്ന് അച്ഛൻ അറിയാമെന്നത് കൊണ്ടാണോ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ വേദയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. നേരം കമലവും നന്ദിനിയും രാധയും എല്ലാവരും വേദയെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. നന്ദിനി പറയുക, വിക്രമിനെ ജയിലിലടക്കാൻ ശ്രമിച്ചിട്ട് എന്തായി വേദ? അന്നേരം വിക്രം വരും. കമലം കെട്ടിപ്പിടിക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ നോക്കുന്നുണ്ട്. വേദയ്ക്ക് സത്യം അറിയാനുമുള്ള ആകാംക്ഷയുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ശങ്കരനെ കാണണമെന്നും അതിനു വേണ്ടിയാണ് വിക്രമിനെ രക്ഷിച്ചതെന്നും അറിയാനായി വേദ അവിടുന്ന് പോകുന്നുണ്ട്. രാധയുടെ കൂട്ടുകാരിയുടെ ഓട്ടോയിൽ ശങ്കരന്റെ വീട്ടിലേക്ക് വേദ പോവുക. നേരം അച്ചായെന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് ശങ്കരന് മുത്തശ്ശിയും താഴോട്ട് വരുക. അന്നേരം പത്മവും അരികിലേക്ക് വരുന്നുണ്ട്. അന്നേരം വേദ ശങ്കരനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛ വിക്രമിനെ രക്ഷിക്കാൻ അച്ഛൻ നോക്കിയത്? ആ MLA വാസവനും കൂട്ടരും വിക്രമിനെ പുറത്ത് കിട്ടാനായി കാത്തിരിക്കുക. അവർക്കിടയിലോട്ടാ അച്ഛൻ ഇട്ടുകൊടുക്കാൻ പോകുന്നത് വിക്രമിനെ. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, വിക്രം തെറ്റുകാരനല്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാ വിക്രമിനെ രക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചത്. ഈ കേസിനെ കുറിച്ച് ഞാൻ ദർശനുമായി സംസാരിച്ചിരുന്നു. ഈ കേസ് ഏറ്റെടുക്കാമെന്നും തീരുമാനിച്ചത് ദർശൻ തന്നെയാണ്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അത് എന്തിനു വേണ്ടിയാണെന്നാ ഞാൻ ചോദിച്ചത്? വിക്രം തെറ്റുകാരനാണെന്ന് അച്ഛനും ബോധ്യമുള്ളതല്ലേ? വിക്രം ഒരാളെ തല്ലി ചതയ്ക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ. അതാ ഞാൻ കോടതിക്ക് മുന്നിൽ പറയാൻ ശ്രമിച്ചത്. പക്ഷെ അതിനെ ദർശൻ വളച്ചൊടിച്ചു. കുറ്റമെല്ലാം എന്റെ തലയിൽ കൊണ്ടുവച്ചു. ഞാൻ കളവ് പറയാന്ന് കോടതിക്ക് മുന്നിൽ സ്ഥാപിച്ചെടുത്തു. ഇതിനെല്ലാം കാരണം വിക്രമിന്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടല്ലേ? ആ ശരിയാ, എനിക്കറിയേണ്ടത് വിക്രം തെറ്റുകാരനല്ല എന്ന് അച്ഛനിപ്പോ പറഞ്ഞല്ലോ. അപ്പോൾ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ല ഞാൻ പറഞ്ഞ കളവാണെന്നാണോ അച്ഛനും കരുതുന്നത്? അന്നേരം ശങ്കരൻ പറയുക, വിക്രമിനെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അതിൽ എനിക്കൊരു പങ്കുമില്ല. അന്നേരം വേദ പറയുക, പറയൂ അച്ഛ, വിക്രമിന്റെ ഭാഗത്തുള്ള ന്യായം എന്താണ്? അതാണ് എനിക്കറിയേണ്ടത്. നേരം ശങ്കരൻ പറയുന്നുണ്ട്, അതെനിക്ക് പറയാൻ കഴിയില്ല, അത് വിക്രമിനോട് തന്നെ നീ ചോദിക്ക്, എന്നോടല്ല ചോദിക്കേണ്ടത്. ഇതിനെക്കുറിച്ച് പറയാനും എനിക്ക് താല്പര്യമില്ല. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ ഇവിടെ ഇരിക്ക്, എന്തായാലും വിക്രമിന് ജാമ്യം കിട്ടിയല്ലോ, എനിക്ക് സന്തോഷായി മോളെ. നേരം വേദ ശങ്കരനെ തന്നെ നോക്കുന്നുണ്ട്. സത്യം അറിയാനുള്ള ആകാംക്ഷ അപ്പോഴും വേദയുടെ കണ്ണു തെളിഞ്ഞു കാണുന്നുണ്ട്. എന്നിട്ട് ശങ്കരനോട് പറയുക, ഞാൻ വിക്രമിനോട് തന്നെ ചോദിച്ചോളാം, ഞാൻ പോവാ മുത്തശ്ശി. ഇത്രയും പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നു.